എഴുതി പ്രാർത്ഥിച്ച എല്ലാവർക്കും അനുഗ്രഹം ലഭിച്ച വചനം. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 37-ാം തിരുവചനം. ഒരുപാട് കമൻറ്റുകളാണ് നമുക്ക് വന്നത്, ഈ വചനം എഴുതി പ്രാർത്ഥിച്ച് അസാധ്യമായ കാര്യങ്ങൾ സാധിച്ചു എന്ന്. ഒരിക്കലും നമ്മൾ നടക്കില്ല എന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും ഈ വചനം എഴുതി സാധിച്ചിട്ടുണ്ട്. നമ്മൾ ഈ വചനം എഴുതുമ്പോൾ നമ്മുടെ നിയോഗം സമർപ്പിച്ച് എഴുതുക. നമ്മുടെ എന്താണോ ആവശ്യം അതാണ് നിയോഗമായിട്ട് നമ്മൾ എഴുതേണ്ടത്. ഈ വചനം എപ്പോഴൊക്കെ എങ്ങനെയൊക്കെയാണ് എഴുതേണ്ടത്? ഈ വചനം നമുക്കിഷ്ടമുള്ള സമയത്ത് ഇഷ്ടമുള്ള തവണ നിങ്ങൾക്ക് എഴുതാം. 33 തവണ ഓരോ ദിവസവും 21 ദിവസവും നമ്മൾ മുടങ്ങാതെ നമ്മൾ എന്ത് നിയോഗമാണോ ആഗ്രഹിക്കുന്നത് ആ നിയോഗം സമർപ്പിച്ച് എഴുതി പ്രാർത്ഥിക്കുക. 1000 തവണ ഈ വചനം എഴുതി പ്രാർത്ഥിക്കണമെങ്കിൽ 1000 തവണയും നിങ്ങൾക്ക് എഴുതി പ്രാർത്ഥിക്കാം. 1000 തവണ എഴുതി പ്രാർത്ഥിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ആഗ്രഹം സാധ്യമാകും. നിങ്ങളൊരു 250 എത്തുമ്പോഴേക്കും നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധ്യമാകുന്നതാണ്. അത് നമ്മൾ പൂർത്തീകരിക്കുകയും ചെയ്യണം. നമ്മുടെ ആഗ്രഹം സാധിച്ചു എന്ന് കരുതി നമ്മൾ വചനം എഴുതാതിരിക്കരുത്. ഈശോയോട് നമ്മളൊരു നിയോഗം സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നത് 1000 തവണ ഞാൻ ആ വചനം എഴുതാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ആഗ്രഹം സമർപ്പിക്കുന്നത്. അപ്പോൾ നമ്മളത് പൂർത്തീകരിക്കണം. നമ്മുടെ ആഗ്രഹം സാധിച്ചാലും നമ്മൾ അത് പൂർത്തീകരിക്കാൻ ശ്രമിക്കുക. ഒരുപാട് പേർക്ക് 1000 തവണ നിയോഗം വചനം എഴുതി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ നിയോഗം സാധിച്ചു എന്ന് പറഞ്ഞ് കമൻറ്റുകൾ വന്നു. അവരത് എഴുതി പൂർത്തീകരിക്കണോ എന്നൊക്കെ ചോദിച്ച് നമുക്ക് കമൻറ്റുകൾ വരാറുണ്ട്. എന്താണെങ്കിലും നമ്മളത് പൂർത്തീകരിക്കുക തന്നെ ചെയ്യണം. 1000 തവണ 250 300 എത്തുമ്പോഴേക്കും എല്ലാവരുടെയും ആഗ്രഹങ്ങൾ നടക്കുന്നുണ്ട്. എന്താണെങ്കിലും നമ്മൾ വചനം എഴുതി പ്രാർത്ഥിക്കുന്നവരുടെ ആഗ്രഹം സാധിക്കുക തന്നെ ചെയ്യും.